ആ മാറ്റി വരാമെങ്കിൽ തരക്കളൊക്കെ മാറ്റിവെച്ച് ഇരിക്കുന്നതിനുള്ള കാരണം നമ്മുടെ മാർഗങ്ങളിൽ ആര് തടസ്സമായി വന്നാലും അത് കൃത്യ സമയത്ത് മാറ്റിയിരിക്കണം ഇവനാണ് രാജീവ് എസ് എ കോളേജിൽ പി ജിക്ക് ഓടിക്കുന്നത് രാജീവന്റിയ സംഘടനയുടെ പക്ഷെ ഇവൻ നാളെ ജില്ലാ സെക്രട്ടറി ആയിക്കോട്ടെ പറയാൻ പറ്റില്ല പറ്റും അതിനുള്ള സാധ്യതയുണ്ട് ചകാവ് കാത്തിരിക്കുന്നുണ്ട്

ഒരു സ്വാവാണെന്ന് സ്വയം വിശ്വസിക്കുകയും വിളിച്ചു പറയുകയും ചെയ്യുമ്പോഴല്ല നീതി കിട്ടാത്തവൻ്റെയും പട്ടിണി കിടക്കുന്നവൻ്റെയും ചൂഷണം അനുഭവിക്കുന്നവന്റെയും കൂടെ ചങ്കൻ ചോറിയും കൊടുത്തു നിന്നാൽ ഹൃദയത്തിൽ തൊട്ട് വിളിക്കും ആ വിളിക്ക് പകരം വെക്കാണ് ഞാൻ രാജ്ഞിച്ചതേ ഒന്ന് കാണാർന്നല്ലോ ലാൽ അവന്മാര് ആ ഉണ്ണാക്കന്മാര് വിചാരിച്ചൊന്നും നടക്കാൻ പോകണ്ടില്ലേ കളിപ്പ്

ആളക്കൂട്ടലല്ല നമ്മുടെ പാർട്ടിയുടെ പണി ചങ്ക് പറിച്ചു നിൽക്കാൻ പറ്റിയ രണ്ടേ രണ്ട് പേരുകൾ പിടിക്കാൻ ഒറ്റ കൈ മതി